ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു വട്ടയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് വറുത്ത അരിപ്പൊടി, അപ്പത്തിന് പൊടിച്ച പൊടി, പിന്നെ പഞ്ചസാര, ഈസ്റ്റ്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് 1 കപ്പ് അവൽ, വെളുത്ത അവലാണ്, കനം കുറവുള്ള വെളുത്ത അവൽ. ചുമന്ന അവലും എടുക്കാം, പക്ഷേ അന്നേരം ഈ അപ്പത്തിൻ്റെ നിറം അങ്ങോട്ട് മാറിപ്പോവും. അതുകൊണ്ടാണ് വെളുത്ത അവൽ എടുക്കുന്നത്. അല്ലെങ്കിൽ അല്പം ചോറിട്ടാലും മതിയേ. അപ്പം ഞാനിവിടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക്. തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ പൊടി ഇട്ട് കഴിയുമ്പം മിക്സിയുടെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പം തേങ്ങ ഞാനിവിടെ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരിപ്പൊടിയും വറുത്ത പൊടി. അപ്പോൾ നമുക്ക് ഈ അവലും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഇടുന്നത്, അതുകൊണ്ടാണ് പകുതി പകുതി ഇട്ട് കൊടുക്കുന്നത്. അവൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടുവേ. അപ്പോൾ ഒരു 4 സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഈസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഞാനിവിടെ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇടുവാണെങ്കിൽ ഒത്തിരി അങ്ങോട്ട് കൂടിപ്പോവരുത്. ഞാനിവിടെ ഒരെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിടന്ന് നല്ലതുപോലെ അരഞ്ഞു കിട്ടും. ഇല്ലെങ്കിൽ കല്ലേൽ വെച്ചൊന്ന് ചതച്ചിട്ടിട്ടാൽ മതി, ചിലപ്പോൾ ഇങ്ങനെ അരയാതെ കിടക്കും. ഇനി നമുക്ക് ഈ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഈ തേങ്ങയൊന്നും ഒത്തിരി അരഞ്ഞൊന്നും പോവണ്ട, പതുക്കെ ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഒത്തിരി വെണ്ണ പോലെ അരയണ്ട. അതുകൊണ്ട് ഇതുപോലെ ഇരിക്കണം. പിന്നെ നമുക്ക് അടുത്തതും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ അടുത്തതും അരച്ചെടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഒരു ചെറിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെയാണെന്നറിയില്ല. നമുക്കിതിൻ്റെ അടിയിൽ ഒരു പാത്രവും കൂടെ വെച്ച് കൊടുക്കണം, എങ്ങാനും പൊങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കണേ. ഒരു മണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് കണ്ടോ, ഇതേപോലെ നല്ല തരി തരുമെന്നിരിക്കണം. അപ്പം ഇനി നമുക്കിത് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും പൊങ്ങി വരും. എന്നാലും ഒരല്പം നേരവും കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ പൊങ്ങിക്കിട്ടും. അപ്പം ഞാൻ ദേ പാത്രമൊക്കെ വേറെ മാറി വെച്ചായിരുന്നു, പൊങ്ങിപ്പോയായിരുന്നു. വലിയ പാത്രത്തിലേക്കാക്കി. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഒത്തിരി വെള്ളം അങ്ങോട്ട് ആവണ്ട, ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിലെടുത്താൽ മതി. അപ്പോൾ ഉപ്പും മധുരമൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കാം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ പാത്രമാണ്. അപ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ പറ്റി കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നെയ്യ് പറ്റി കൊടുത്താലും മതിയേ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് തൂത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിതിൻ്റെ പകുതി ഭാഗം വരെ ഒഴിക്കണേ. ഒത്തിരി അങ്ങോട്ട് നിറഞ്ഞു പോകണ്ട. ഈ പാത്രത്തിന് ഇത്തിരി പൊക്കമുള്ളത് കൊണ്ട് അങ്ങോട്ട് വേകാതെ വരും. അതുകൊണ്ട് പകുതി ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് പതുക്കെ ഒന്ന് തട്ടി കൊടുക്കണം. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് കിടപ്പുണ്ടായിരുന്നേ. വെള്ളം എപ്പോഴും തിളച്ചിട്ടേ ഇത് വെച്ച് കൊടുക്കാവുള്ളൂ. ഇനി ഒരു 10-15 മിനിറ്റ് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു അണ്ടിപ്പരിപ്പും കിസ്മസും കൂടെ വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതൊരു പകുതി വേവായിട്ട് വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മളിത് വെക്കുമ്പോഴത്തേന് അങ്ങോട്ട് താന്നു പോകും. ഇനി നമുക്കിത് മൂടി വെക്കാം. നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു പപ്പടം കുത്തിക്കാണേ, കുത്തി നോക്കണേ. ഒരല്പം കൂടെ വേവാനുണ്ടേ. ഒന്നും കൂടെ മൂടി വെക്കാം. ഇപ്പം നല്ലതുപോലെ വെന്തിട്ടൊക്കെ ഉണ്ടാവും. കണ്ടോ, നല്ലതുപോലെ പൊങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചട്ടകം വെച്ചാണ് ഇങ്ങനെ പൊക്കിയെടുക്കണത്.
അപ്പോൾ അടുത്തതും നമുക്ക് ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ചൂടാറിയിട്ടേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കും. അപ്പോൾ നല്ലതുപോലെ ചൂടാറണം, തണുക്കണം. അന്നേരം ഇതിങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പം ഞാൻ അടുത്തത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിനുണ്ടായിരുന്നു. കണ്ടോ, കയ്യിലേക്ക് ഇങ്ങനെ കമത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും. നല്ലതുപോലെ തണുത്തിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പം നല്ല മയമുണ്ട് അപ്പത്തിന്, നല്ലതുപോലെ പൊങ്ങിയിട്ടൊക്കെയുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ആരും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്റെ ഇതിന് ഇത്തിരി വലിപ്പം കൂടിപ്പോയേ. ഞാൻ ചോറുണ്ണുന്ന പാത്രത്തിലെടുത്തതിന് അധികം വലിപ്പമില്ല, അത് പാകത്തിനുള്ള അളവാണ്. അപ്പോൾ ഇതിന് നല്ല മയമൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you.